കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അയന മനോജും ജുനൈ റോയിയുമാണ് നാൽപ്പത്തി ഒൻപതാമത് സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിലെ കേരള ടീമിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പിൽ ഇടം നേടി സ്കൂളിനും നാടിനും അഭിമാനമായത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുട്ടം ശാന്താലാൽ ജ്യോതി പബ്ലിക് സ്കൂളിൽ ജൂലൈ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരം നടന്നത്. ചാമ്പ്യൻഷിപ്പിലെ മികച്ച പ്രകടനമാണ് ഇരുവർക്കും ഇപ്പോൾ സംസ്ഥാന ടീമിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പിൽ ഇടം നേടാൻ സഹായകമായത്.
എൻ്റെ പേര് അയന മനോജ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇടുക്കിയിൽ വെച്ച് നടന്ന സ- സബ് ജൂനിയർ മത്സരത്തിൽ നിന്ന് കേരള ക്യാമ്പിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിച്ചു. എൻ ഇതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ എന്തുവാ ഇതിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാം. എനിക്ക് ടിൻസൺ സാറിനും ലിംഷ മിസ്സിനുമാണ് വളരെയധികം നന്ദി പറയാനുള്ളത്. അവർ രണ്ടുപേരും കാരണമാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു സെലക്ഷൻ ലഭിച്ചത്. രണ്ടുപേരുടെയും പ്രാക്ടി രണ്ടുപേരും ഞങ്ങളെ ചെയ്യിപ്പിച്ച പ്രാക്ടീസ് കൊണ്ടാണ് എനിക്കിപ്പോൾ സെലക്ഷൻ ലഭിച്ചത്.
എൻ്റെ പേര് ജോന റോയ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ എനിക്ക് കേരള ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഞാൻ മൂന്ന് മാസമായിട്ടിവിടെ പഠിക്കുന്നു. എനിക്കിവിടെ വന്ന് ഞാനിവിടെ ആദ്യം ക്യാമ്പിൽ സമ്മർ ക്യാമ്പിനാണ് ഇവിടെ എത്തിയത്. പിന്നെ ഇവിടുത്തെ കോച്ചിങ്ങും കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു.
സ്കൂളിലെ കായികാധ്യാപകരായ ടിങ്സൺ ജോൺ, ലിംഷ എന്നിവരാണ് പരിശീലകർ. കരവാളൂർ ഇടക്കുന്ന് മനോജ് കുമാർ സുഷമ ദമ്പതികളുടെ മകളാണ് അയന മനോജ്. മാവേലിക്കര റോയി സാമുവേൽ ജിൻസി റോയി ദമ്പതികളുടെ മകളാണ് ജുനൈ റോയ്. News bureau, Punalur.